മുഖ്യമന്ത്രിക്കൊപ്പം വേദിയിൽ കൊണ്ടുവരാനുള്ള സി പി ഐ എം പദ്ധതി പൊളിച്ചാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ചതെന്ന് congress നേതാവ് harigovindan. C P I M പദ്ധതിയെക്കുറിച്ച് വിവരം ലഭിച്ചയുടൻ സന്ദീപുമായി ചർച്ച നടത്തി. ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്ന പാർട്ടിയിലേക്ക് പോകണോ എന്ന് സന്ദീപിനോട് ചോദിച്ചു എന്നും harigovindan. ഇനിയും ആളുകൾ പാർട്ടിയിലേക്ക് വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിഗോവിന്ദനാണ് കോൺഗ്രസിന് വേണ്ടി സന്ദീപുമായി ചർച്ചകൾക്ക് തുടക്കമിട്ടത്.
Sandeep Warrier C P എമ്മിലേക്ക് പോകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അപ്രതീക്ഷിതമായാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. അതിന് നേതൃത്വം കൊടുത്ത ഒരാൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, കെ പി എസ് ടിയുടെ നേതാവ് പി harigovindan. ഇത് വല്ലാത്തൊരു കഥയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ എങ്ങനെയാണ് ഈ വഴി വെട്ടിത്തെളിച്ചത്?
ഈ നമ്മൾ ഈ ഓപ്പറേഷൻ താമര കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഓപ്പറേഷൻ ഹസ്തി നടത്താൻ പാലക്കാട്ട് കൈപ്പത്തി ഇവിടുന്നാണല്ലോ വന്നത്. കഴിവുള്ള ആളുകൾ കേരളത്തിലുണ്ടെന്ന് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. സന്ദീപ് വാര്യരുടെ അമ്മ ഞങ്ങളുടെ അധ്യാപക സംഘത്തിന്റെ പ്രവർത്തകയായിരുന്നു. അവരവിടെ അഡ്മിനിസ്ട്രസ് ആയിരുന്നു. അപ്പോൾ അവർ അവരുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധമാണ്. അവരച്ഛൻ അവരൊരു congress ഫാമിലിയാണ് ചെത്തല്ലൂർ. സന്ദീപ് എങ്ങനെയോ BJP ആയി. സന്ദീപിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് അദ്ദേഹം ഇന്ന് സി പി എമ്മിൽ ചേരാൻ പോവുകയാണ് എന്നൊരു വിവരം പറഞ്ഞു. മാഷൊന്ന് വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ ശരിയായാലോ. അങ്ങനെ ഞാനൊന്ന് വിളിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ ഇന്നലെ പത്രസമ്മേളനം നടത്തേണ്ട ആളാണ്. ആണ് ഞങ്ങൾ തലേദിവസം വൈകുന്നേരം തിരുത്തിയതെന്നുള്ളതാണ്. ആണ് എൻ്റെ ഒരു എന്താ പറയുക സർജിക്കൽ സ്ട്രൈക്ക്.
ഒരു വലിയ സർപ്രൈസ് ആണല്ലോ. അതായത് പിന്നെ അതിന് അതുവരെയുള്ള എല്ലാ ധാരണയായിരുന്നു.
അതുപോലെ പിന്നെ സി പി എം പോകാൻ തീരുമാനിച്ചിരുന്നു പുള്ളി. സി പി എമ്മിന് പോകാൻ ഏറെ പ്രധാനമാണ്.
അല്ല, അത് ഏറെക്കുറെ ധാരണയായിരുന്നു. പക്ഷേ നമ്മൾ കേട്ടിരുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിലേക്ക് പോകും എന്നുള്ള കരുതിക്കൊണ്ടിരുന്നത്.
അല്ല, അത് അതേ ആയിരിക്കാം. അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് സി സി പി എം പോലുള്ള കേഡർ പാർട്ടി, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അറിയാലോ. അപ്പോൾ ഒരു കേഡർ പാർട്ടി സംവിധാനം നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു കുറച്ചും കൂടി കോൺഫിഡൻറ്റ് സി പി എമ്മിനോട്. അല്ല,
അപ്പോൾ മുഖ്യമന്ത്രിയോടൊപ്പം ഇന്നലത്തെ വേദിയിൽ പങ്കെടുക്കണം,
മുഖ്യമന്ത്രിയോടൊപ്പം മിനിഞ്ഞാന്ന് രാത്രി ചർച്ച ചെയ്യാനുള്ളൊരു ഏകദേശം ധാരണയ്ക്ക് ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്രേ ഉള്ളൂ, നമ്മുടെ ജയകൃഷ്ണൻ മാഷെ ക്ലാസ് മുറി വെട്ടിക്കൊന്നത് അത് അദ്ദേഹം ബി ജെ പിക്കാരാണെങ്കിലും ഞങ്ങൾ അധ്യാപകനാണ്. അങ്ങ് രുക്മിണി ടീച്ചറുടെ മോനാണ്. ഒരു അധ്യാപികയുടെ മകനെ അത് സഹിക്കാൻ പറ്റുമോ? അത് ശരിയുള്ളൂ. പിന്നെ സന്ദീപ് വരേണ്ടത് കോൺഗ്രസ്സിലാണ്. സംഭവം യഥാർത്ഥ ഹിന്ദു മതം എന്താണോ അതാണ് ഇന്ത്യൻ നാഷണൽ congress. അപ്പോൾ സനാതന ഹിന്ദു മഹാത്മാഗാന്ധി പറഞ്ഞ ഇതിലേക്ക് വരല്ലേ നല്ലത്, എന്തിനാ സി പി എം പോകണം? അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പാർട്ടി.
അത് മുഖ്യമന്ത്രിയോടൊപ്പം വേദിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു എന്ന് നിങ്ങൾ അറിയുന്നു.
അതെ,
ഏത് എപ്പോഴാണ് സന്ദീപ് വാര്യരെ ആ നിമിഷം വിളിക്കുന്നത്? എപ്പോഴാണ്
തലേന്ന് വൈകുന്നേരമാണ് മുഖ്യമന്ത്രി പത്തര മണിക്ക് പത്തര മണിക്ക് ശേഷം പതിനൊന്നര മണി വരെ പന്ത്രണ്ട് മണിക്കുള്ളിൽ അദ്ദേഹത്തെ കാണാൻ കഴിയില്ല, അദ്ദേഹം ഓരോ സ്ഥലത്തുണ്ടാവില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി പത്തര ടു പന്ത്രണ്ട് അദ്ദേഹം വരുന്നു ഇവിടെ, നമുക്ക് ഊഹിക്കാലോ അതായിരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ ഒരു ഓപ്പറേഷൻ നടത്തി, അത്രേ ഉള്ളൂ.
നിങ്ങൾ സംസാരിച്ചപ്പോൾ? അപ്പം തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ, ആദ്യത്തെ ചർച്ചയിൽ തന്നെ താങ്കൾ വിളിച്ചപ്പോൾ പറഞ്ഞോ?
അല്ല അല്ല ഞങ്ങൾ ആലോചിക്കാം. പുള്ളിനോട് പറഞ്ഞൊരു സജഷനാണ് ഞാൻ. കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ വന്നാൽ നാളെ അനാഥാവില്ലേ?
congress ഇന് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അദ്ദേഹത്തിനൊരു വിശ്വാസം വേണം, അദ്ദേഹത്തിനൊരു സുരക്ഷിതത്വം വേണം, അദ്ദേഹത്തെ ഉപയോഗിക്കണം പാർട്ടി. അങ്ങനെ ഉപയോഗ ഇവിടെ വന്നാൽ അങ്ങനെ അറിയാലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടായാൽ ഞാൻ ആലോചിക്കാമെന്നാണ്.
ഇതെല്ലാം മിനിങ്ങാന്ന് നടന്ന സംഭവങ്ങളാണ്.
അല്ല, മിനിഞ്ഞാന്നല്ല, ബുധനാഴ്ച മുതൽ ഞങ്ങൾ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ ഫൈനൽ മിനിഞ്ഞാന്ന് രാത്രിയായിരുന്നു.
ഓക്കെ, അപ്പം നേതൃത്വമായിട്ട് സംസാരിച്ചു.
അതാണ്
അപ്പം അദ്ദേഹത്തിന്
നേതൃത്വം പറഞ്ഞ അനുസരിച്ചാണ് എല്ലാം ചെയ്തത്.
സി പി എം എന്നറിയുന്ന വരുമോ?
എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ സ്വീകരിക്കുമല്ലോ, സ്വീകരിക്കും.
സ്വീകരിക്കും. ചർച്ചകൾ ചർച്ചകൾ നടക്കുന്നുണ്ട്.
congress ഇനെ ശക്തിപ്പെടുത്താം. ചർച്ചകൾ നടക്കുന്നുണ്ട്.
എന്തായാലും ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഇനിയും ചില ആളുകൾ വരാനുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി തന്നെയാണ് പാലക്കാട് നിന്നും ചേരുന്നത്. പ്രസാദ്, എന്തായാലും ഈ ഹരിഗോവിന്ദന്റെ വാക്കുകൾ എങ്ങനെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്, ആ വഴി എങ്ങനെയാണ് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ് അദ്ദേഹം പറയുന്നതിൽ നിന്നും അത് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇന്നലെ മുഖ്യമന്ത്രി പാലക്കാട് വരുന്ന സമയത്ത് മുഖ്യമന്ത്രിക്ക് രണ്ട് ദിവസമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണമുള്ളത്, ഇന്നലെയും ഇന്നുമായി. അപ്പോൾ ഇന്നലെ ആദ്യത്തെ പരിപാടി പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗത്തിൽ സന്ദീപ് വാര്യരെ കൊണ്ടുവരിക എന്നതായിരുന്നു നീക്കമെന്നും ആ നീക്കം അറിഞ്ഞുകൊണ്ട് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന് പരിചയമുള്ള സന്ദീപ് വാര്യരെ കൂടി പരിചയമുള്ള ആൾ ഹരിഗോവിന്ദനെ വിളിക്കുന്നു. ഇങ്ങനെ സി പി എമ്മിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടക്കുന്നു, ചർച്ച അന്തിമ ധാരണയിലേക്ക് പോവുകയാണ്, നിങ്ങൾ ഇടപെടാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് harigovindan വിളിക്കുകയും ആ ചർച്ച പിന്നീട് കോൺഗ്രസിലേക്കുള്ള വഴി തുറക്കലായി മാറുകയും ചെയ്തത് എന്നാണ് പറയുന്നത്. അതായത് സി പി എമ്മിൻ്റെ ഒരു പദ്ധതി പൊളിച്ചതിൻ്റെ സന്തോഷമാണ് harigovindan പങ്കുവെക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് സി പി എമ്മിലേക്ക് പോകാൻ തിരിഞ്ഞ തീരുമാനിച്ച സമയത്ത് ഇദ്ദേഹം പറഞ്ഞത് ജയകൃഷ്ണൻ മാസ്റ്ററെ വധിച്ച കേസിലെ പ്രതികളാണ് സി പി എമ്മുകാർ, അങ്ങനെ ഒരു പാർട്ടിയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. പിന്നീട് നേതാക്കളിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇക്കാര്യം അറിയിച്ചിരുന്നു. K C Venugopal, V D Satheesan, Benny Behanan, അതോടൊപ്പം തന്നെ ദേശീയ കോൺഗ്രസിൻ്റെ ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ അറിയിച്ചിരുന്നു. അന്തിമഘട്ടത്തിൽ മാത്രമാണ് മറ്റ് നേതാക്കളെ വിവരം അറിയിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും സി പി എം ആയിരുന്നു അങ്ങനെയുള്ള ചർച്ചകളായിരുന്നു പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് പോകുമെന്നതായിരുന്നു ചർച്ചകൾ വന്നിരുന്നത്. ഏറെക്കുറെ ധാരണയും അങ്ങനെയായിരുന്നു. പക്ഷേ ആ ധാരണ പൊളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, അതിൻ്റെ ഒരു സന്തോഷമാണ് harigovindan പറയുന്നത്. അതെങ്ങനെയാണ് പൊളിച്ചത്? സന്ദീപ് വാര്യർ ചർച്ച നടക്കുന്ന ആ സമയത്ത് ബാംഗ്ലൂരായിരുന്നു. പിന്നീട് കോയമ്പത്തൂരെ ഹോട്ടലിൽ വെച്ച് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഒന്ന് തനിക്ക് സുരക്ഷിതത്വം വേണം, മറ്റൊന്ന് തന്നെ ഉപയോഗപ്പെടുത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഉടൻ തന്നെ ദേശീയ നേതൃത്വവുമായി അത് സംസാരിക്കുകയും അതിനുള്ള ഉറപ്പുകൾ ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സന്ദീപ് വാര്യർ വരുന്നത്. എന്തായാലും സി പി എമ്മിനെ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിടേണ്ടയാളെ അതേ സമയത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് harigovindan പറയുന്നത്.
പ്രസാദ്, മറ്റൊരു കാര്യം ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടുകൂടിയിട്ട് സി പി എം നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി സന്ദീപ് വാര്യർക്കെതിരെ പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അത് ഏത് രീതിയിലാണ് നോക്കിക്കാണേണ്ടത്?
നേരത്തെ നമുക്കറിയാം, എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദീപ് വാര്യർക്ക് അനുകൂലമായി തന്നെയാണ് പ്രസ്താവനകൾ ഇറക്കിയിരുന്നത്. അത് പറഞ്ഞിരുന്നത് സന്ദീപ് വാര്യർ വളരെ മാന്യനായ വ്യക്തിയാണ്, വ്യക്തിത്വമുള്ളയാളാണ് എന്നെല്ലാമാണ് പറഞ്ഞിരുന്നത്. അത് പക്ഷേ ആ സി പി എം ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കമിടുകയും അങ്ങനെ സന്ദീപ് വാര്യരിലേക്ക് ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം വഴിയൊരുക്കുന്നതിന് വേണ്ടിയാണ് വളരെ അനുകൂലമായ പ്രസ്താവനകൾ നടത്തിയിരുന്നത്. അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു നീക്കം, കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നതല്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്നലെ പല നേതാക്കളും ഈ ഞങ്ങൾ നിലപാട്, സന്ദീപ് വാര്യർ നിലപാട് തുറന്നു പറഞ്ഞാൽ മാത്രമേ ഇതിൽ സി പി എമ്മിലേക്ക് ചേർക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുമ്പ് തന്നെ ചർച്ചകളെല്ലാം തന്നെ നടന്നിരുന്നു. അതിൻ്റെ ഒരു ജാള്യത പലപ്പോഴും സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്കും ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ എല്ലാവരും വളരെ ശക്തമായി സന്ദീപ് വാര്യരെ എതിർക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ മുമ്പ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്.
ശരി പ്രസാദ്.